നമസ്കാരം. ഒരു വാർത്തയെ, അതും കേന്ദ്രത്തെ സംബന്ധിക്കുന്ന ഒരു വാർത്തയെ മലയാള മാധ്യമങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം കാണിക്കാം. ഈ ചിത്രങ്ങളൊന്ന് നോക്കുക. നരേന്ദ്രമോദി സർക്കാരിനെതിരെ നടത്തുന്ന വ്യാജ പ്രചരണങ്ങളുടെ നേർസാക്ഷ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിച്ച ഒരു വ്യാജ വാർത്തയുടെ നിജസ്ഥിതിയാണ് തത്വമയി റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് അടുത്ത മാസം നടക്കാനിരിക്കുന്ന അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയിൽ ഉയരുന്ന ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന ചടങ്ങുകളിൽ LK അദ്വാനിയും മുരളി മനോഹർ ജോഷിയും പങ്കെടുക്കരുതെന്ന് രാമക്ഷേത്ര ട്രസ്റ്റ് ആവശ്യപ്പെട്ടു എന്ന തരത്തിൽ വാർത്തകൾ നേരത്തെ പ്രചരിച്ചിരുന്നു. പക്ഷെ അതൊരു വ്യാജ വാർത്തയായിരുന്നു. ഈ ഒരു വാർത്ത നോർത്ത് ഇന്ത്യൻ മീഡിയകളൊക്കെ തന്നെ നൽകിയിരുന്നു. മലയാള മാധ്യമങ്ങൾ ഇതെല്ലാം തന്നെ വലിയ ആഘോഷമാക്കി മാറ്റുകയും ചെയ്തു. പല പ്രമുഖ മാധ്യമങ്ങളിലും എല്ലാ വാർത്താ ബുള്ളറ്റിനുകളിലും ഇത് മറക്കാതെ ഉൾപ്പെടുത്തുകയും ചെയ്തു. മന്ദിർ വഹി ബനായെങ്കെ എന്ന പ്രസിദ്ധമായ പ്രസംഗത്തോടെ രാമക്ഷേത്രത്തിനായി പൊരുതിയ മുന്നണി പോരാളിയായ മുതിർന്ന നേതാവിനോട് മോദിയും BJPയും നന്ദികേട് കാണിച്ചുവെന്ന പ്രേക്ഷകരെ ഒന്ന് ചിന്തിപ്പിക്കണം. കൂടാതെ പ്രതിഷ്ഠാ ദിനം മോദി ഒറ്റയ്ക്കാളാകാൻ ശ്രമിക്കുകയാണെന്ന് പോലും ഒന്ന് വരുത്തി തീർക്കണം. ഒന്നുമില്ല, അതിലൂടെ കിട്ടുന്ന ഒരു മനസുഖം അത്രയുള്ളൂ. പക്ഷേ ആ ഒരു മനസുഖത്തിന് ഏതായാലും അധികം ആയുസൊന്നും ഉണ്ടായിരുന്നില്ല. ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനത്തിനുള്ള ക്ഷണപത്രം മന്ദിർ നിർമ്മാണ സമിതിയിലുള്ള മുതിർന്ന RSS ഭാരവാഹികൾ അദ്വാനിജിക്ക് നേരിട്ട് കൈമാറുന്നതിന്റെ ചിത്രങ്ങൾ സംഘം പുറത്തുവിട്ടു. അതിന്റെ ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. Tatwamayi News അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. മറ്റൊരു മലയാള മാധ്യമങ്ങളും ഇത് അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അതോ അറിഞ്ഞിട്ടും ജനങ്ങളിലേക്ക് അത് എത്തിക്കാത്തതോ? ഇനി നിങ്ങളെ ഒരു വാർത്ത കൂടി കാണിക്കാം. ഒരു പ്രധാന ദിനപത്രത്തിലെ ഒന്നാം പേജ് വാർത്തയാണ്. ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിരിക്കുന്ന ആ ഭാഗം ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും അവിടെയാണ് പ്രശ്നം. സുപ്രീം കോടതി വിധി മറികടക്കാനാണത്രേ പാർലമെന്റ് നിയമം പാസാക്കിയതെന്ന്. വായിക്കുന്നവർ നിജസ്ഥിതി ഓർക്കണമെന്നില്ല. അവർ കരുതണം മോദി സർക്കാർ തങ്ങളുടെ ഇഷ്ടപ്രകാരം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കാനായി സുപ്രീം കോടതി വിധിയെ അട്ടിമറിച്ച് ഏകാധിപത്യം നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണെന്ന്. വാസ്തവം എന്താണ് എന്ന് നിങ്ങൾക്കറിയാമോ? ഇക്കഴിഞ്ഞ മാർച്ചിൽ ജസ്റ്റിസ് KM ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കുന്നതിൽ നടപടിക്രമങ്ങൾ രൂപീകരിക്കുന്നതിനുള്ള ഒരു സുപ്രധാന വിധി പറഞ്ഞത്. തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ തിരഞ്ഞെടുക്കാനായി പാർലമെന്റ് പുതിയ നിയമം പാസാക്കണം എന്നതായിരുന്നു വിധി. പാർലമെന്റ് ഈ ഒരു തിരഞ്ഞെടുപ്പ് പ്രക്രിയ സംബന്ധിച്ച ഒരു നിയമം രൂപീകരിക്കുന്നത് വരെ പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ചീഫ് ജസ്റ്റിസ് എന്നിവരടങ്ങുന്ന സമിതി ഈ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശം പുറപ്പെടുവിച്ചത്. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിന്ന് സുപ്രീം കോടതിയെ അകറ്റി നിർത്താനായി ചീഫ് ജസ്റ്റിസിനെ സെലക്ഷൻ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി പുതിയ ബിൽ രൂപീകരിച്ചു എന്നാണ് മാധ്യമങ്ങൾ അതിനെ റിപ്പോർട്ട് ചെയ്തത്. യഥാർത്ഥത്തിൽ പാർലമെന്റ് ഇക്കാര്യത്തിൽ ഒരു നിയമം രൂപീകരിക്കും വരെ ഈ ചീഫ് സമിതിയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അംഗമായിരിക്കും എന്ന് മാത്രമേ കോടതി പറഞ്ഞിരുന്നുള്ളൂ. നിയമങ്ങൾ, ചട്ടങ്ങൾ എന്നിവ രൂപീകരിക്കേണ്ടത് ജനങ്ങൾ തിരഞ്ഞെടുത്ത നിയമനിർമ്മാണ സഭയായ പാർലമെന്റാണ്.
ലോകസഭയിൽ ഓഗസ്റ്റിലെ അവതരിപ്പിച്ച പ്രതിപക്ഷം ഉൾപ്പെടെ ചർച്ചകളും സബ് കമ്മിറ്റികളും പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം ലോക്സഭയും രാജ്യസഭയും നിരവധി ചർച്ചകൾ നടത്തി പാസാക്കിയ നിയമമാണ്. അതിന്റെ പേരിലാണ് ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ നടക്കുന്നത്. പക്ഷേ ഇതൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി? ഇതിനൊന്നും തന്നെ ഉത്തരമില്ല. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.